അനുഭവിക്കുന്നത്. അതിലൊരു വിശ്വാസമാകരുതും.
സെബാസ്റ്റ്യൻ ചേട്ടാ, നമുക്കിങ്ങനെ പറയാൻ പറ്റും, നമുക്ക് ക്യാൻസർ വരില്ല എന്ന്.
നമ്മൾ എന്ന് പറയുന്നതിൻ്റെ ഭാഗം എന്തുകൊണ്ട് നമ്മളെന്ന് പറയുന്നു? നമ്മളെന്ന് പറയുന്നതിൽ ആശങ്കയും ഭിന്നിപ്പുമുണ്ടെങ്കിൽ നമ്മൾക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്നുള്ള ചോദ്യം അവിടെ പൂർണ്ണമാണ്. നമ്മൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും വെച്ചാൽ നമ്മളെന്ന് പറയുന്നതിൽ വൃത്തിയില്ല, നമ്മളെന്ന് പറയുന്നതിൽ പോലും സത്യസന്ധതയില്ല. പലരും
മമ്മൂട്ടിക്ക് ക്യാൻസറാണ്.
നമ്മൾ പലരുമായിട്ട് സഹകരിക്കുന്നത് സത്യസന്ധമല്ല. അങ്ങനെ സത്യസന്ധമല്ലാതെ പ്രവർത്തിക്കുന്നിടത്ത് പ്രശ്നങ്ങളുണ്ടാവും. ഒരു അൽമാരിയുടെ താക്കോല്, ആ കൃത്യമായിട്ടുള്ള താക്കോലിട്ടാലേ അൽമാരി തുറയത്തുള്ളൂ. അല്ലാണ്ട് ഏതെങ്കിലും ഒരു താക്കോലിട്ട് താക്കോലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളമാണ്. ആ താളം ആർക്കുണ്ടാക്കാൻ സാധിക്കും? സത്യത്തിന്. സത്യമാണ് ഈശ്വരൻ. ഈശ്വരനല്ല സത്യം, സത്യമാണ് ഈശ്വരൻ. നമ്മളെ ചലിപ്പിക്കുന്നത് വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾക്ക് നമ്മളിൽ വൃത്തിയുണ്ടെങ്കിൽ സർവ്വതുമായിട്ട് ഈ ചുറ്റുപാടും കാണുന്ന സർവ്വതിനെയും ബഹുമാനിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ മാറ്റം വരുത്താൻ നമ്മൾ നോക്കിയാൽ നമ്മളെന്ന് പറയുന്ന ഭാഗം നഷ്ടപ്പെട്ടു. നമ്മുടെ ചുറ്റുപാടും കാണുന്നതിൽ മാറ്റം വരുത്താൻ ഇതിങ്ങനെയല്ല ഭൂമി ഇരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്കൂടെ ജീവിക്കാനുള്ള അർഹതയില്ല. രോഗം വന്നേ പറ്റത്തുള്ളൂ, രോഗം വന്നേ പറ്റത്തുള്ളൂ. വൃത്തി തുടർച്ചയെ സ്പർശിക്കുന്നതാണ്. ഞാൻ അനുഭവം എന്നുള്ള വാക്ക് ശീലം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇനി അത് പറഞ്ഞാൽ അത് അറിവ് മാത്രമാണ്, അറിവ് മാത്രമാണ്. അപ്പോൾ വാക്കുകളല്ല, ശ്രദ്ധ അനുഭവം എന്ന് പറയുന്നതിൽ നിന്ന് ഉണ്ടാകുന്ന മാറ്റമാണ് അനുഭവം. അത് നിത്യമാണ്. അതിന് നിത്യമായിട്ടുള്ളൊരു വ്യവസ്ഥയിൽ നിന്ന് മാത്രമേ ഈ മാറ്റങ്ങൾക്ക് കൃത്യത ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് രൂപമുള്ളത്. കാൽപാദം തൊട്ട് ശിരസ് വരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നു. ഹൃദയം, ഹൃദയത്തിൻ്റെ സ്പന്ദനം, ശ്വാസകോശം, ഇതെല്ലാം കോശങ്ങൾ കൊണ്ട് ബില്യൺ കണക്കിന് കോശങ്ങളുടെ വൃത്തിയാണ്, സഹകരണമാണ്, പൊരുത്തമാണ് എഴുന്നേറ്റ് നടക്കുന്നത്. കണ്ണ്, കണ്ണിൻ്റെ കാഴ്ച അതീവ സൂക്ഷ്മമായിട്ടുള്ള വൃത്തിയുടെ ലക്ഷണമാണ് കാഴ്ച. അതീവ സൂക്ഷ്മമായിട്ടുള്ള വൃത്തിയുടെ ലക്ഷണമാണ് കാഴ്ച, കണ്ണ്. എത്രയോ സൂക്ഷ്മമായിട്ടുള്ള അവസ്ഥകളെ കൂട്ടിയോജിപ്പിച്ചാണ് കണ്ണ് പ്രവർത്തിക്കുന്നത്. സ്ഥൂലത്തിലല്ല, വളരെ വളരെ സൂക്ഷ്മത്തിൽ.
അല്ല മൈക്രോ അല്ല, നാനോ അല്ല, അതിനപ്പുറത്തോട്ടുള്ള സൂക്ഷ്മത്തിൽ നിന്നാണ് കണ്ണ് പ്രവർത്തിക്കുന്നത്. അല്ല, കണ്ണ് പ്രവർത്തിക്കുകയല്ല. കണ്ണിൻ്റെ കാഴ്ചയെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ആ കണ്ണവിടെ രൂപം കൊണ്ട് നിലനിൽക്കുന്ന ഭാഗം നമ്മളുടെ അറിവിൽ ഉണർന്നാൽ അപ്പോഴാണ് അറിയുന്നത് നമ്മൾ അറിവിൻ്റെ പ്രാധാന്യം. അറിവിൻ്റെ പ്രാധാന്യം. അറിവ് വൃത്തിയിൽ നിന്നായിരിക്കണം. അറിവ് വൃത്തിയിൽ നിന്നായിരിക്കണം. അതല്ലേ മാതാവ്?
സെബാസ്റ്റ്യൻ, ഞാൻ ഒരു ചോദ്യം ചോദിക്കാണ്, അത് ചോദിക്കാമോ എന്നൊക്കെ അറിയൂടാ. അതായത് നമ്മുടെ ഈ തുടർച്ചയിൽ മുന്നുണ്ടായ തീരുമാനം നമ്മുടെ തുടർച്ചയെ ബാധിക്കില്ലേ?
ബലഹീനന് തെറ്റായി പ്രവർത്തിച്ച ശീലം അത് സ്വപ്നത്തിൽ മാത്രമേ ഉള്ളൂ. സ്വപ്നത്തിൽ നിന്ന് മാറാൻ നമുക്ക് മാതാപിതാ, ഗുരു, ദൈവം, അമ്മയുമായിട്ടുള്ള ബന്ധം എല്ലാ സ്വപ്നത്തെയും തുടച്ചു മാറ്റുന്നതാണ്. അമ്മയുമായിട്ടുള്ള ബന്ധം, സ്ത്രീ സാന്നിധ്യം. സ്ത്രീ സാന്നിധ്യം മനോഹരമായിട്ടുള്ളൊരറിവാണ്. ഒരിക്കലും സ്ത്രീ സാന്നിധ്യം അനുഭവമല്ല, ഒരറിവ് മാത്രമാണ്. എല്ലാവരും സ്ത്രീ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നു അനുഭവമാണെന്നുള്ള തെറ്റിദ്ധാരണയാണ്. അതൊരറിവ് മാത്രമാണ്. ആ അറിവെന്തിനുള്ളതാണ്? ആ അറിവ് ഇപ്രകാരമുള്ള മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. സ്ത്രീ സാന്നിധ്യം ഉണർത്തുന്ന അറിവുകൾ ഇന്നതിനുള്ളതാണ്. വീണ്ടും ആ അറിവിനെ സൂക്ഷ്മതലത്തിൽ പരിശോധിക്കുമ്പോൾ അത് പ്രത്യുൽപാദനത്തിലുള്ളത് മാത്രമല്ല, ആ അറിവിൽ വേറെയും അറിവുകളുണ്ട്. വീണ്ടും ആഴത്തിൽ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ അറിവിൽ നിൽക്കുമ്പോൾ, അറിവിൽ നിൽക്കാൻ സാധിച്ചാൽ, സ്ത്രീ സാന്നിധ്യം എന്ന് പറയുന്ന അറിവിൽ നിൽക്കാൻ സാധിച്ചാൽ ആ അറിവിലുണ്ട് വേറെ അറിവുകൾ. സ്ത്രീ എന്ന് പറയുന്ന ഒരറിവിലുണ്ട് വേറെ ഒട്ടനവധി അതിൻ്റെ അറിവുകൾ. നമ്മൾ നിസ്സാരമായിട്ട് തൊണ്ടയിൽ കൂടി കുടിച്ചിറക്കുന്ന വെള്ളത്തിൻ്റെ അറിവ് കുറച്ചും കൂടി ശാന്തമായിട്ട് കുടിച്ചാൽ, കുറേയും കൂടി ശാന്തമായിട്ട് ആ വെള്ളം നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വെള്ളം നമ്മൾക്ക് കൂടുതൽ അറിവുകൾ തരും. നമുക്ക് അറിവുകൾ തരുന്ന ഭാഗത്തായിരിക്കണം നമ്മുടെ ശ്രദ്ധ. നമ്മളെ പരിപോഷിപ്പിക്കുന്ന അറിവുകളായിരിക്കണം, നമ്മളെ ഉണർത്തുന്ന അറിവുകളായിരിക്കണം. നമ്മളെ വളർത്തുന്നതല്ല, നമ്മളെ ഉണർത്തുന്ന അറിവുകളായിരിക്കണം. കാരണം ഇവിടെ വളരാനല്ല, ഇവിടെ ഉണരുക മാത്രമേ വേണ്ടുള്ളൂ. ഇവിടെ വളരാൻ പറ്റത്തില്ല, കാരണം ഇത് പ്രപഞ്ചമാണ്. പ്രപഞ്ചം ഒന്നേ ഉള്ളൂ. അതിങ്ങനെയാണ്, വളർച്ചയല്ല, ഉണർച്ചയാണ്.
നമ്മൾ കഴിക്കുന്ന ആഹാരം, എന്നും വീട്ടിൽ ചോറും കറി, ഇത് സ്ഥിരം ഇങ്ങനെ തന്നെയാണല്ലോ, അങ്ങനെ മടുക്കുന്നുണ്ടെങ്കിൽ അറിവില്ലാത്തവനാണ്. കഴിക്കുന്ന ആഹാരം വളരെ വൃത്തിയായിട്ട് ചവച്ചരച്ച്, കാരണം അതിനെ അറിയുകയാണ് ചെയ്യുന്നത്. അതിൽ അറിവ് വർത്തി. ഭക്ഷണം വെട്ടി വിഴുങ്ങി എങ്ങനെ അറിവുണ്ടാകും? ഭക്ഷണം വെട്ടി വിഴുങ്ങുന്നവന് അറിവുണ്ടാകില്ല. ഭക്ഷണം സാവകാശം, വളരെ സാവകാശം. നമ്മൾ കേൾക്കുമ്പോൾ സാവകാശം, പെട്ടെന്ന് തന്നെ പ്രതികരിക്കണം എന്നുള്ള ഭാഗമാണെങ്കിൽ വൃത്തിക്കുറവാണ്. സഹകരിക്കാൻ മറ്റുള്ളവരുണ്ടെന്നുള്ള തോന്നൽ തന്നെ, മറ്റുള്ളവരുണ്ട് പെറ്റ പലതുമുണ്ട് ഇവിടെ എന്നുള്ള തോന്നൽ തന്നെ നമ്മുടെ അറിവിൻ്റെ വൃത്തിയില്ലായ്മയാണ്. ഇവിടെ മറ്റൊന്നല്ല, ഇതിങ്ങനെയാണ്, അങ്ങനെ അറിഞ്ഞിരിക്കണം. ഇവിടെ മറ്റൊന്ന് അപകടകരമായിട്ടുള്ള യാതൊന്നുമില്ല. പ്രകൃതിയും പ്രപഞ്ചവും എന്നും മനോഹരമായിട്ട് ആണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ അസ്വാഭാവികത ഒന്നുമില്ല. ഒരു വ്യക്തിക്ക് അർഹതപ്പെട്ട ഭാഗത്ത് നിന്നുള്ള അറിവിൻ്റെ തുടർച്ചയിലാണെങ്കിൽ ആ വ്യക്തി അറിയേണ്ട സർവ്വകാര്യങ്ങളും ആ വ്യക്തി അറിഞ്ഞു തുടർന്നുകൊണ്ടേയിരിക്കും. ആ വ്യക്തിയുടെ അർഹതപ്പെട്ടതിൽ നിന്ന് ആരംഭിക്കണം. നമ്മുടെ ശ്രദ്ധ അർഹതപ്പെട്ടത് നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളമാണ്. അതാണൊരു വ്യക്തിയുടെ അർഹതയുടെ ആരംഭം. അല്ലാണ്ട് ഞാൻ ഷെഡ്യൂൾഡ് കാസ്റ്റാണ്, ഞാൻ മറ്റേ ഹൈ കാസ്റ്റാണ്, ഇതൊന്നും നമ്മളുടെ താളത്തിൻ്റെ ആരംഭമല്ല. ഞാൻ ഹൈ കാസ്റ്റാണ്, ഞാൻ ലോ കാസ്റ്റാണ്, അതൊന്നുമല്ല. ഇതാരും കാസ്റ്റ് ചെയ്തതല്ല, ഇത് കാസ്റ്റിങ്ങിൻ്റെ ഭാഗമൊന്നുമല്ല. It's living, ജീവിക്കാൻ. അപ്പം ജീവിക്കുന്ന ഭാഗം എന്താണ്? നമ്മൾ കാസ്റ്റിംഗ് ആണ് നോക്കുന്നത്. എന്നുവെച്ചാൽ അന്തരീക്ഷത്തിൻ്റെ ഭാഗമാണ് നോക്കുന്നത്. ഇന്ന അന്തരീക്ഷത്തിൽ കാസ്റ്റ് ചെയ്തതാണ്, അതാണ് കാസ്റ്റ്, ഡിഫറെൻറ്റ് കാസ്റ്റ്. കാരണം അന്തരീക്ഷം കാലം സൃഷ്ടിച്ചതല്ല. കാസ്റ്റ് എന്ന് പറയുമ്പോൾ കാലത്തിൻ്റെ അടിമയായി, കാലത്തിൻ്റെ അടിമയാണ് കാസ്റ്റ് എന്ന് പറയുമ്പോൾ. പ്രത്യേക സാഹചര്യത്തിൽ നിന്നുണ്ടായതാണ് അല്ല. അതിന് പ്രത്യേക ഒരു സാഹചര്യത്തെയും നമ്മളെടുക്കണ്ട. ഇത് വളരെ സൂക്ഷ്മമായിട്ടുള്ള, കാലത്തിന് അതീതമായിട്ടുള്ള, മറ്റേ ശരീരത്തിൻ്റെ ഭാഗം മാത്രമേ വിലയിരുത്തുന്നുള്ളൂ. കാസ്റ്റ് എന്ന് പറയുമ്പോൾ ശരീരത്തെ മാത്രമേ വിലയിരുത്തുന്നുള്ളൂ. നമ്മുടെ കോർ ലൈഫ്, ആത്മബോധം എന്ന് പറയുന്നത് കാസ്റ്റിംഗ് അല്ല. അതിൽ കാസ്റ്റിംഗ് ഇല്ല.
ശരീരത്തെ കേന്ദ്രീകരിച്ചാകുമ്പോൾ കാസ്റ്റാവും. ആത്മാവിനെ കേന്ദ്രീകരിക്കുമ്പോൾ കാസ്റ്റില്ല, കാസ്റ്റ് പോസിബിൾ അല്ല. അപ്പം ആത്മസ്വാധീനത്തിൽ പ്രവർത്തിക്കുന്ന ഭാഗം അതിലൊരു കാലത്തിൻ്റെ സ്വാധീനവുമില്ല, കാലത്തിനതീതമാണ്. അതാർക്കും നിർവീര്യം ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും അതിൽ വീര്യം കൂട്ടാനും പറ്റത്തില്ല. വീര്യം കൂട്ടാനും കുറക്കാനും പറ്റാത്ത ആത്മബോധത്തിൽ, ആത്മബോധമാണ് അനുഭവം. അതാണ് ശരീരത്തിൻ്റെ വൃത്തി. ഇത് ഇന്നതിൽ നിന്നാണ്. ഇതിപ്രകാരം രൂപം കൊള്ളുവാനുള്ള കാരണം ഇന്നതാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ കാസ്റ്റിംഗ് എന്ന് പറയല്ല. ഇതെല്ലാം universe, the entire universe is connected, a togetherness.
Sir, ഈ അനുഭവവും അറിവും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നമുക്ക് ഒന്ന് കറക്റ്റായിട്ട് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റുന്നില്ല. പലപ്പോഴും അറിവിനാണ് അനുഭവം വിലയിരുത്തുന്നത്. ആ ഭാഗം ഒന്ന് ക്ലിയർ ആയിട്ട് എന്താ?
സർവമാറ്റങ്ങളും അറിവാണ്. ഞാൻ മധുരം കഴിക്കുന്നു, അതൊരു അറിവാണ്. എനിക്ക് തലവേദനിക്കുന്നു, ഒരറിവാണ്. തലവേദനിക്കുന്ന എല്ലാവരും അനുഭവമായിട്ടാണ് എടുക്കുന്നത്, ഇതൊരു അറിവാണ്. അതൊരു അനുഭവമല്ല, ഇതൊരു അറിവ് മാത്രമാണ്. എനിക്ക് വിശക്കുന്നു, ഒരറിവാണ്. ഞാൻ ഉറങ്ങുന്നു, ഒരറിവാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് അവിടെ ഇടപെടാൻ പറ്റുന്നത്. ഇടപെടണം. എന്താണ്? അതിൻ്റെ തുടർച്ചയിലോട്ട് എത്തിക്കണം. ആ അറിവിൻ്റെ തുടർച്ചയിലോട്ട് എത്തണം. എന്നാൽ മാത്രമേ നമ്മൾ രോഗവിമുക്തനാകത്തുള്ളൂ. അറിവിന് കാരണം എന്താണ്? മാറ്റമാണ് അറിവിന് കാരണം. അറിവ് വെറുതെ ഇങ്ങോട്ടുണ്ടാകുകയല്ല. അറിവ് മാറ്റത്തിൻ്റെ സൃഷ്ടിയാണ് അറിവ്. അപ്പോൾ മാറ്റത്തിന് വൃത്തിയുണ്ടാകണം. മാറ്റത്തിനാണ് വൃത്തി.
എനിക്ക് വിശക്കുന്നു, കുറച്ച് നേരം ഭക്ഷണം കഴിച്ചപ്പോൾ വിശപ്പ് പോയി, അനുഭവം പോയി. അനുഭവമായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അനുഭവം പോയി, പിന്നെ എന്ത് ചെയ്യും? അത് നല്ല രുചിയുള്ള ആഹാരമാണ് നേരത്തെ കഴിച്ചത്. അടുത്ത പ്രാവശ്യം ആഹാരം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അടുത്ത പ്രാവശ്യം ആഹാരം കഴിക്കുമ്പോൾ ഈ അനുഭവം, നമ്മൾ ഈ അറിവ് നമ്മളുടെ മെമ്മറിയിൽ നിൽക്കുന്നു. എന്താ കാരണം? എന്താ കാരണം? അറിവിൻ്റെ തുടർച്ചയിലല്ല. പറയും,
അറിവിന്റെ തുടർച്ച എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഒരാളെ റെക്കഗ്നൈസ് ചെയ്യുന്നു. ഇപ്പോൾ ഞാനിപ്പം സാറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പം ഞാൻ സാറിനെ റെക്കഗ്നൈസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് അറിവല്ലേ?
അറിവിൽ നിത്യമല്ലേ? അറിവിൻ്റെ തുടർച്ചയിലല്ലേ? അറിവ് എവിടെയാണ് വിട്ടുപോകുന്നത്? മാറ്റങ്ങൾ നിരന്തരമല്ലേ? മാറ്റങ്ങൾ നിരന്തരമാണ്. അപ്പോൾ അറിവിൻ്റെ തുടർച്ച പെട്ടെന്നുണ്ടായെന്ന് പറയാൻ എന്താ ഉണ്ടാകാനുള്ളത്? അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചെന്ന് പറയത്തക്ക രീതിയിൽ യാതൊന്നുമില്ല. അത് എവിടെ ഉണ്ടാകുന്നു? സ്വപ്നത്തിൽ. വ്യക്തി വ്യക്തിയിൽ അധപ്പതിച്ചു, വ്യക്തിയിൽ അധപ്പതിച്ചു, അറിവിൽ നിന്ന് വിട്ടുപോയി. അറിവുള്ളവൻ എന്തിനു ഭയപ്പെടണം? ഭയം എന്തറിവാണ്? ഭയം എന്ത് അറിവാണ്? അറിവ് നമ്മൾ കൈകാര്യം ചെയ്യാം. ഭയം എന്ന അറിവ്, ഭയം എന്ന് പറയുന്ന ഒരു അറിവാണ്. ശരീരത്തിൻ്റെ വൃത്തിയിൽ നിന്ന് മാറി വൃത്തികെട്ട ഒരു സംവിധാനമായിട്ടുള്ള ബന്ധമാണ് ഭയം സൂചിപ്പിക്കുന്നത്. ആർത്തി, കൊതി, ഇതെല്ലാം അറിവാണ്. ഇതെല്ലാം എന്ത് സൂചിപ്പിക്കുന്ന അറിവാണ്? നീ നീയായിട്ടിരിക്കുന്ന സവിശേഷതയിൽ നിന്ന് വ്യതിചലിച്ചതിൻ്റെ അറിവാണ്. അറിവാണല്ല, അല്ലേ? രാഷ്ട്രീയക്കാർ സമൂഹത്തെ പറ്റിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം അല്ലേ? പക്ഷെ അവരുടെ ഉറപ്പെന്താണ്? അവരുടെ ഉറപ്പെന്താണ്? അവരുടെ ഉറപ്പ് ജനങ്ങൾ പോഴന്മാരാണെന്നുള്ളതാണ് അല്ലേ? ജനങ്ങൾ പോഴന്മാരാണെന്നുള്ള അറിവാണ് അവരുടെ ഉറപ്പ്. കാരണം ഒരു കാരണവശാലും ജനങ്ങളിൽ കൂട്ടായ്മയില്ല, ജനങ്ങളിൽ സത്യത്തിൻ്റെ കൂട്ടായ്മയില്ല.
അല്ല, അതുകൊണ്ട് പകൽ കൊള്ളയടിക്കുന്നു അല്ലേ? നമ്മളെവിടെയും അനീതിയുള്ളവർ മാത്രമേ ബഹളം വെക്കത്തുള്ളൂ. നീതിബോധമുള്ളവർ ബഹളം വെക്കുവോ? നീതിബോധമുള്ളവർ ബഹളം വെക്കത്തില്ല. കാരണം തെറ്റ് തുടരത്തില്ല. അതുകൊണ്ടാണ് നീതിബോധമുള്ളവർ ബഹളം വെക്കാത്ത. തെറ്റ് തുടരത്തില്ല, തെറ്റ് തുടരത്തില്ല, തെറ്റിന് തുടർച്ച സാധ്യമല്ല. എന്താണ് തെറ്റ്? നമ്മളിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ തുടർച്ചയുമായിട്ട് പൊരുത്തപ്പെട്ടിരിക്കാത്ത ഏത് പ്രവൃത്തിയും അവൾ ക്ഷീണിച്ചു പോകും, അതിന് ക്ഷീണം വരും. കള്ളൻ രാത്രി വരുന്നുണ്ടെങ്കിൽ പകല് വെളിച്ചത്ത് കക്കുന്ന ആൾക്കാരുള്ളത് കൊണ്ടാണ്, അത്രയേ ഉള്ളൂ. പകല് വെളിച്ചത്ത് കളവ് നടക്കുന്നതുകൊണ്ടാണ് കള്ളൻ രാത്രിയും വരുന്നത്. പകല് നമ്മുടെ കൺമുമ്പിൽ നിന്ന് അർഹതപ്പെട്ടത് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് രാത്രി കള്ളന്മാർ വരുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. അല്ലെ രാത്രി കള്ളൻ വരത്തില്ല. ഒരു വരെയും പൊളിച്ച് ഒരു കള്ളനും വരത്തില്ല, ഒരു സംശയവും വേണ്ട. രാത്രി കള്ളൻ വരുന്നുണ്ടെങ്കിൽ പകല് കള്ളന്മാരുണ്ട്. പകല് കക്കാനുള്ള സൗകര്യം അവർക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അവർ രാത്രി വരുന്നത്. പകല് നല്ല മാന്യമായിട്ട് കക്കുന്ന ആൾക്കാരുള്ളത് കൊണ്ടാണ് ആ രാത്രി കള്ളന്മാർ വരുന്നത്, അത്രയേ ഉള്ളൂ. അല്ല വേറെ കാര്യമൊന്നുമില്ല.
സോറി, തുടർച്ച എന്ന് പറഞ്ഞതൊന്ന് വിശദീകരിക്കാമോ?
തുടർച്ച, നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, അത് തുടർച്ചയല്ലേ? അവിടെയല്ലേ നമ്മുടെ ശ്രദ്ധ വരേണ്ടത്? അതിൽ നിന്നല്ലേ അറിവ് കിട്ടേണ്ടത്? എങ്ങനെയാണ് അറിവിന് സ്ഥിരതയുണ്ടാകുന്നത്, അറിവിന് പ്രാപ്തി ഉണ്ടാകുന്നത്? അറിവ് എന്തിനാണ്? അറിവ് നമ്മളെ നിലനിർത്താനോ നശിപ്പിക്കാനോ? അറിവ്
നിലനിർത്താൻ. നിലനിർത്താൻ.
നിലനിർത്താനാണെങ്കിൽ നിലനിൽക്കുന്ന ഭാഗത്ത് നിന്ന് അറിവ് കിട്ടണ്ടേ? അല്ലാണ്ട് ഐൻസ്റ്റീൻ്റെ തിയറി പഠിച്ചത് കൊണ്ട് ജീവിക്കുമോ നന്നായിട്ട്? ഐൻസ്റ്റീൻ്റെ തിയറി അറിയാം.
അല്ല സർ, ഇപ്പം നിലനിൽക്കുന്ന ഭാഗത്ത് നിന്നും അറിവുണ്ട്, നശിക്കുന്ന ഭാഗത്ത് നിന്നും അറിവുണ്ട്, അങ്ങനല്ലേ?
അത് സ്വപ്നമാ. നശിക്കുന്നതിനകത്ത് ഇപ്പോൾ ഒരു എന്ത് ഒരു സാധനം ചീഞ്ഞ് വളമാകുന്നു, അതിന് നമുക്കെങ്ങനെയാണ് അത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നത്? എങ്ങനെയാണ്? അതിനകത്ത് നമുക്ക് അതെന്താണ്, അത് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യണം. ഇവിടെ ഇൻ്റഗ്രേറ്റഡ് ആകുകയാണ്. ഇവിടെ ഇൻ്റഗ്രേറ്റഡ് ആണ്, ഇവിടെ ഇൻ്റഗ്രേഷനാണ് സംഭവിക്കുന്നത്. മറ്റിടത്ത് ഡിസിൻറ്റിഗ്രേറ്റഡ് ആകുകയാണ്, അല്ലേ? മറ്റേ ഭാഗത്ത് നമുക്ക് അറിവ് കിട്ടത്തില്ല. Because it is getting disintegrated. Here it is getting integrated.
സെബാസ്റ്റ്യൻ, നമ്മ സെബാസ്റ്റ്യൻ പലപ്പോഴും പറയാറുണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യകതയില്ല, നമ്മുടെ ശരീരത്തെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ. നമ്മുടെ ശരീര വ്യവസ്ഥയെ പൂർണ്ണമായിട്ട് പ്രതിരോധത്തിലാവുന്ന 8 ദിവസം പിടിക്കും. നമ്മുടെ രോഗങ്ങളെ തകർക്കാനുള്ള ഫുൾ പവർ നമ്മുടെ ശരീരത്തിൽ 8 ദിവസം പിടിക്കും, ഫുള്ളായിട്ട് ആക്റ്റീവ് ആവുക. അതിനു മുമ്പ് നമ്മളുടെ ശരീരത്തിൽ വ്യാപിക്കുന്ന മാരകമായ വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മൊത്തം നമ്മുടെ ശരീരത്തെ നൂർന്ന് കാറും. അത് 8 ദിവസം ആക്റ്റീവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8-ാം ദിവസം മൊത്തം ആക്റ്റീവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം? അപ്പോൾ നമ്മൾ ആരോഗ്യ മേഖലയിൽ നോക്കേണ്ടത്, ഹോസ്പിറ്റൽ മേഖലയിൽ നോക്കേണ്ടത്. പക്ഷെ സെബാസ്റ്റ്യൻ പറയുന്ന വാദങ്ങൾ കേട്ട് ആരെങ്കിലും ഈ
അപ്പം നമ്മളുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം അതെന്താ ചെയ്യുന്നത്? അതിൽ ഫ്യൂഷനാണ് സംഭവിക്കുന്നത്, കൺഫ്യൂഷനല്ല. അതിൽ കോൺഫ്ലിക്റ്റ് അല്ല, അതിൽ പെർഫെക്റ്റ് ഫ്യൂഷനാണ്. ആ ഫ്യൂഷൻ ആര് ശ്രദ്ധിക്കണം? ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ ഭാഗത്ത് നിന്ന് അറിവൊന്നുമില്ലെങ്കിൽ പിന്നെ അടുത്ത് എന്താ അറിവായിട്ട് എടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? അവൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തെയും ഉണർത്തുന്നതാണ് ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം. കാൽപാദം തൊട്ട് ശിരസ് വരെ നിറച്ചു നിർത്തുന്നത് വണ്ടർഫുൾ എന്ന് പറയുന്നത് ഈ രക്തോട്ടമാണ് വണ്ടർഫുൾ ആക്കുന്നത്. കാൽപാദം തൊട്ട് ശിരസ് വരെ വണ്ടർഫുൾ ആകുന്നത് ഈ ഹാർട്ട് ബീറ്റാണ്. ഹാർട്ട് ബീറ്റ് എന്താ ചെയ്യുന്നത്? രക്തം പമ്പ് ചെയ്യുന്നു, അല്ലേ? ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടും രക്തത്തിൻ്റെ സാന്നിധ്യത്തെ കൃത്യമായിട്ട് എത്തിക്കുന്നു. അതുകൊണ്ടല്ലേ ഇത് വണ്ടർഫുൾ ആകുന്നത്. കാരണം ഇത് നമ്മൾക്ക് ആർക്കും ചെയ്യാൻ പറ്റത്തില്ല, ആരും ഒരു മനുഷ്യരെ കൊണ്ട് നടക്കില്ല. അതുകൊണ്ട് ആശ്രയിക്കേണ്ടത് എന്തിനെയാണ്? നമ്മുടെ ഹൃദയത്തെയാണ് ആശ്രയിക്കേണ്ടത്. ആശ്രയിക്കേണ്ടതിനെ ആശ്രയിക്കാതെ ഇരിക്കുമ്പോൾ രോഗം പിടിപെടാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല. ആശ്രയിക്കേണ്ടതിനെ ആശ്രയിക്കണം. നമ്മളെ നമ്മളാക്കുന്ന സവിശേഷതയുമായിട്ട് പൊരുത്തപ്പെടാതെ കണ്ട വൃത്തികേടെല്ലാം ചെയ്ത് നടക്കുമ്പോൾ രോഗം ഉണ്ടാകും. അപ്പം എവിടെയെങ്കിലും പോകേണ്ടി വരും. കാരണം അവർക്ക് എവിടെയെങ്കിലും പോകാനേ പറ്റത്തുള്ളൂ.
അവരെവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും ചെയ്ത് ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ. നമ്മൾ പറയുന്നത് നമ്മൾ നമ്മളാകാനുള്ള കാരണത്തെ പറ്റിയാണ്. നമ്മൾ നമ്മളാകാനുള്ള കാരണമുണ്ടെങ്കിൽ അതിന് വൃത്തിയുണ്ട്, അതിൽ പെർഫെക്റ്റ്നെസ് ഉണ്ട്. നമുക്ക് കണ്ണുണ്ടെങ്കിൽ കണ്ണാകാനുള്ളൊരു കാരണമുണ്ട്, കാതുണ്ടെങ്കിൽ കാതാകാനുള്ള കാരണമുണ്ട്. ഇതെല്ലാം ചേർന്നാണ് നമ്മളിൽ നിൽക്കുന്നത്. ഇതെല്ലാം നാല് വഴിക്ക് കിടക്കുകയല്ല. കണ്ണും കാതും മൂക്കും നാല് വഴിക്ക് കിടക്കല്ല, ഇതെല്ലാം ഒന്നിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഒരു വ്യക്തിക്ക് ഒരുമ തോന്നുന്നില്ലെങ്കിൽ, സ്വരുമ തോന്നുന്നില്ലെങ്കിൽ അപ്പോഴും അഭിപ്രായ ഭിന്നതയും, അപ്പൊ കണ്ണും കാതും ഒക്കെ എവിടെയൊക്കെ തല തെറിച്ചു പോയി. അതിനാണ് ഭ്രാന്തെന്ന് പറയണത്. അതാണ് മാനസിക അസ്വസ്ഥനെന്ന് പറയുന്നത്. കാരണം ഈ കണ്ണും കാതും മൂക്കും നാക്കും ത്വക്കും എല്ലാം വ്യത്യസ്തമായിട്ട് വേറെ കേന്ദ്രങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു, അവനവന് വേണ്ടിയിട്ടല്ല. അപ്പോൾ അവന് ഭ്രാന്ത്, വട്ട്, അവന് എവിടെയൊക്കെ ഓടണം. അവനൊരിക്കലും ഒരിടത്ത് ഏതാണ് ഒരിടം, അവനിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ കൂടെ അവനവനെ ചലിപ്പിക്കുന്ന സവിശേഷതയുമായിട്ട് പൊരുത്തപ്പെട്ടിരിക്കാൻ പറ്റുന്നില്ല. അവനെങ്ങനെ ഇവിടെ പറ്റും? അവനിവിടം പറ്റത്തില്ല, അവനിവിടെ ഉണ്ടാകത്തില്ല, വേറെ കാര്യമൊന്നുമില്ല. അവൻ ചത്തു, വേറെ പ്രത്യേകിച്ച് ആരും ഒന്നും ചെയ്യണ്ട. കാരണം അവൻ തന്നെത്താൻ ചത്തോണ്ടിരിക്കുക. അവൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും കൂടുന്നുണ്ടെങ്കിൽ അത് ആ ഇനമായിരിക്കും. ചത്തവൻ്റെ കൂട്ടത്തിൽ ചത്തവരെ കൂടത്തുള്ളൂ. അല്ലാണ്ട് ഇതൊന്നും നമ്മൾ ആരെങ്കിലും വിചാരിച്ചാൽ ഉടനെ നടക്കുന്ന കാര്യമൊന്നുമില്ല. ഇതാരും വിചാരിക്കേണ്ട കാര്യമില്ല, വിചാരിക്കാതെ നടക്കുന്ന കാര്യമാണ്. ഒരു ഏറ്റത്തിന് അങ്ങോട്ടും പിന്നെ ഒരു ഇറക്കിന് ഇങ്ങോട്ടും, അങ്ങനെയല്ല ജീവിതം. ഒരു ഏറ്റത്തെ ഒരു ഇറക്കത്തിനെയും കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത്, ഒരു ഏറ്റവും ഒരു ഇറക്കവും കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇറക്കവും ഏറ്റവും അല്ലാത്തൊരു ഭാഗം, അതാണ് മനുഷ്യജന്മത്തിൻ്റെ സവിശേഷത. ഏറ്റവും ഇറക്കത്തെയും കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്ന അറിവ്. അറിവ് വേണം. അറിവെന്ന് പറയുന്ന കാലത്തിൻ്റെ ഭാഗത്തും എല്ലാ മാറ്റത്തെയും കൃത്യമായിട്ട്. ഐസക് ന്യൂട്ടൻ്റെ ഫോർമുല പഠിച്ചുകൊണ്ട് ജീവിതമാകത്തില്ല. ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം അത് ശ്രദ്ധിക്കുമ്പോൾ ജീവിതത്തിൻ്റെ സർവ്വസാധ്യതകളും. കാരണം ഹൃദയം ഇങ്ങനെ മിടിക്കുന്നത് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഭാഗത്താണ്, തുടർച്ചയിൽ നിന്നാണ്. എൻ്റെ പിതാവിൻ്റെ ബീജത്തിൽ നിന്നും അമ്മയുടെ അണ്ഡത്തിൽ നിന്നും എൻ്റെ പിതാവിന് പിതാവും അമ്മയും ഉണ്ടായിരുന്നു. നോക്കണം, തുടർച്ച കൃത്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് ആ അറിവിന് മൂല്യമുണ്ട്. ഇത് അറിവ് കൊണ്ട് മനുഷ്യൻ കിടന്ന് നരകിക്കുക.
അറിവ് നശിച്ചു നശിച്ചു എന്നുള്ള അറിവുണ്ടെന്നാണ് പറയണത്. പക്ഷെ അവനോട് ആഴത്തിൽ നമ്മൾ അടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവന് അടുക്കത്തില്ല. കാരണം അവൻ്റെ അറിവല്ല, അറിവ് കേടാണ്. പക്ഷെ അവൻ അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം ഒരു വ്യക്തിയായിട്ട് രൂപം കൊള്ളാൻ അവൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം ശരീരത്തിൻ്റെ തോന്നിവാസത്തിന് വിട്ടുകൊടുക്കുക. അവനെ കള്ളും മയക്കുമരുന്നും കഞ്ചാവൊക്കെ എടുത്ത് ശരീരത്തിൻ്റെ തോന്നിവാസത്തിലായിപ്പോയി. വേണ്ടാത്ത അക്രമാസക്തി, വിശ്വാസം, ഇതെല്ലാം അക്രമത്തിന് വിധേയമാകുന്ന ഭാഗം. അനുഭവം കൃത്യമായിട്ടുള്ള അറിവ് തരും. അവിടെ വിശ്വാസം ആവശ്യമില്ല. ആശ്വാസം. വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മൾ രൂപം കൊടുക്കുക, വേറെ രൂപത്തിന് സ്ഥാനം കൊടുക്കുക, അതാണ് വിശ്വാസി. സ്വപ്നം കണ്ടിട്ട് സ്വപ്നം ശരിയാണെന്ന് സ്ഥാപിക്കാൻ നോക്കിയാൽ ഇതിവിടെ ഒന്നും സ്ഥാപിച്ചെടുക്കണ്ട. ആര് വിചാരിച്ചാലും നമ്മളുടെ ജീവിതത്തെ തകർക്കാനോ തെളിക്കാനോ പറ്റത്തില്ല. കാരണം ഇത് തെളിഞ്ഞ് പ്രവർത്തിക്കുന്ന ഭാഗമുണ്ട്, അത് മറ്റൊന്നിന് വളമാകുന്ന ഭാഗമുണ്ട്. ഒരു വൃക്ഷം, നല്ല പട്ടുകൂറ്റം വൃക്ഷം, ഒരു സുപ്രഭാതത്തിൽ കാട്ടിൽ ഒടിഞ്ഞു വീഴും. അത് മറ്റൊന്നിന് വളമാകും. അത് പ്രോസസ്സാണ്. സത്യത്തെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല. സത്യമാണ് ഈശ്വരൻ, ഈശ്വരനല്ല സത്യം.